ഈ മാറി എന്ന് പറയുന്ന സാക്ഷികൾ ദിലീപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണ്.
ഉം.
എട്ടാം പ്രതിയുടെ അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി സാക്ഷി കൊടുത്ത ആൾക്കാർ. ഫോർ എക്സാമ്പിൾ കാവ്യമാധവൻ.
ഉം.
കാവ്യമാധവൻ എങ്ങനെയാണ് ദിലീപിനെതിരായിട്ട് ഏത് സാഹചര്യത്തിലും വന്ന് പറയാം? പിന്നെ ദിലീപിന്റെ അനിയൻ, ദിലീപ് വളർത്തിക്കൊണ്ട് വന്നൊരു ആൾ, ദിലീപിന്റെ സഹോ ഭാര്യയുടെ ഭാര്യ അല്ല പെങ്ങളുടെ പെങ്ങളും പെങ്ങളുടെ ഭർത്താവും, ഇതൊക്കെ ഈ സാക്ഷികൾ ഒരിക്കലും.
സഹോദരൻ ഭർത്താവ്. ഉം.
പിന്നെ നമ്മൾ കാണേണ്ടത് ചില സാക്ഷികൾ സിദ്ദിഖ്, ഞാൻ പറഞ്ഞു ബിന്ദു പണിക്കരുടെ കാര്യം വിട്, അവരെ സംബന്ധിച്ച് ഇവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് സിദ്ദിഖ്, ഇടവേള ബാബു.
ബിന്ദു പണിക്കരാണ്. ഉം.
ഇവർ ആ എ എം എം എന്ന് പറഞ്ഞ അസോസിയേഷന്റെ ലീഡർഷിപ്പിൽ നിന്നാണ്. അവർ ഈ ഇതിൽ കൃത്യമായി അറിഞ്ഞിട്ട് പോലും, പക്ഷെ ദിലീപിന്റെ കൂട്ടുകാരാണ്, ദിലീപിന് വേണ്ടി നിൽക്കുന്നവരാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷെ അവർ പിന്നീട്, ഞാൻ പറഞ്ഞില്ലേ, കയ്യൊപ്പ് ദൈവത്തിന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ കയ്യൊപ്പ് എന്ന് പറയുന്നത്, അവർ പിന്നീട് അതേപോലെ തന്നെ കേസുകളിൽ അവർ പെട്ടു. അപ്പോൾ അവരുടെ മോറൽ സൈഡ് എന്തായിരുന്നു എന്ന് കേരളത്തിനത് ബോധ്യപ്പെടുത്തിയത്. ഏറ്റവും അവസാനം നമ്മൾ കണ്ടത് രാഹുൽ ഈശ്വർ. ഒരു കാര്യമില്ലാതെ രാഹുൽ ഈശ്വർ ഈ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി പിടിച്ചിട്ട് അയാൾ മാത്തു പോയി. ഇത് എത്ര ദിവസമായി രാഹുൽ ഈശ്വർ കിടക്കണം, മനസ്സിലായ?
ഉം.
അപ്പോൾ ഈ കേസിൽ അങ്ങനെ ഒരു കയ്യൊപ്പുള്ളൊരു കേസാണത്.